Hi, time for greatness, 4 stages of relationship. നമ്മളുടെ റിലേഷൻഷിപ്പിന് ടോട്ടലി 4 സ്റ്റേജസ് ആണ് ഉള്ളത്. ഓരോ സ്റ്റേജസിലും നമ്മൾ ഓരോരുത്തരും ഡെഫിനറ്റ് ആയിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ റിലേഷൻഷിപ്പിലായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ആവണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ ഈ ഒരു വീഡിയോ ഡെഫിനറ്റ് ആയിട്ടും ഫുള്ളായിട്ട് തന്നെ കാണുക. So the first stage, honeymoon stage. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടേണ്ടതായിട്ട് വരില്ല. എല്ലാം തന്നെ ഒരു ഫ്ലോ ആയിട്ട് തന്നെ സംഭവിക്കുന്നുണ്ടാവും. ഈ സ്റ്റേജ് കംപ്ലീറ്റ്ലി ഒരു ബ്യൂട്ടിഫുൾ സ്റ്റേജ് ആയിരിക്കും. നിങ്ങൾ അവരുടെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കാണുക. നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടി അവരെ അപ്രിഷിയേറ്റ് ചെയ്യുന്നുണ്ടാവും, പ്രൈസ് ചെയ്യുന്നുണ്ടാവും, അവരെ അപ്ലിഫ്റ്റ് ചെയ്യുന്നുണ്ടാവും. തിരിച്ചും അതുപോലെ തന്നെ ആയിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഐഡിയൽ സോൾമേറ്റിനെ കണ്ടെത്തി എന്നുള്ള തോന്നൽ വരെ ഉണ്ടാവും. യെസ്, ഇവരാണ് എനിക്ക് പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തി എന്നായിരിക്കും നിങ്ങൾ ദിവസവും ചിന്തിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾ അവരുമായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ ഫാന്റസൈസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ ഫ്യൂച്ചർ അത് ചെയ്യാം, ഇത് ചെയ്യാം, മാരേജിന് ശേഷം അവിടെ പോവാം, ഇവിടെ പോവാം, ജനിക്കുന്ന കുഞ്ഞിന് ഈ പേരിടാന്ന് വരെ നിങ്ങൾ പല കാര്യങ്ങളും ഈ സ്റ്റേജിലായിരിക്കും ഫാന്റസൈസ് ചെയ്യുന്നത്. ഇതിനുള്ള കാരണം എന്നുള്ളത് നിങ്ങൾ പരസ്പരം ഒരു ജേർണി എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അറിയുന്ന, മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ് ഇതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്നുള്ളത് ഉണ്ടാവും, ഒരു ഇൻഫാക്ച്വേഷൻ എന്നുള്ളതും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേജ് എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള എക്സ്പ്ലോറേഷൻ, ഡിസ്കവറി, പരസ്പരം അങ്ങോട്ടുള്ള വാല്യൂസ് മനസ്സിലാക്കുക, ഹാബിറ്റ്സ് മനസ്സിലാക്കുക, ഇതിനെല്ലാം ഉള്ള ഒരു സ്റ്റേജാണ്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ തമ്മിൽ നല്ലൊരു എമോഷണൽ കണക്ഷൻ എന്നുള്ളത് ഉണ്ടാവും, ഇന്റിമസി അതെല്ലാം തന്നെ ഭയങ്കര കൂടുതലായിരിക്കും. രണ്ടാമത്തെ സ്റ്റേജ് ആണ് ടെസ്റ്റിംഗ് സ്റ്റേജ്. ചില ആളുകൾ ഇതിനെ റിയാലിറ്റി സ്റ്റേജ് എന്ന് പറയും. ഈ ഒരു സ്റ്റേജില് ഫാന്റസി കാര്യങ്ങളൊക്കെ കുറഞ്ഞ് നമ്മള് മോളിൽ നിന്നത് ഒന്ന് താഴേക്ക് വന്ന് റിയാലിറ്റി അവരെ അവരായിട്ട് തന്നെ നോക്കുന്ന, അവരായിട്ട് തന്നെ കാണുന്ന, അവർക്കുള്ള കുറവുകളെ കാണുന്ന ഒരു സ്റ്റേജ് ആയിരിക്കും. ഈ സ്റ്റേജിൽ നിങ്ങൾക്കും അവർക്കും ലവ് എന്നുള്ളത് ഒരു പുതിയ കാര്യമായിരിക്കില്ല. സെക്സ് എന്നുള്ളത് ഭയങ്കര ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള ഒരു തിങ് ആയിരിക്കില്ല. നിങ്ങൾക്കും അവർക്കും തമ്മിലുള്ള ഫീലിങ്സ് ആണെങ്കിലും കുറച്ച് ഫെയ്ഡ് ആവാൻ തുടങ്ങിയിട്ടുണ്ടാവും. സിമ്പിളായി പറയുകയാണെങ്കിൽ അഭിനയം എന്നുള്ളത് നിർത്തുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു സ്റ്റേജ് ഇതാണ്. ഈ സ്റ്റേജിൽ സാധാരണ കണ്ടുവരുന്ന മൂന്ന് കാര്യങ്ങളാണ്: സഹിക്കുക, അക്സെപ്റ്റ് ചെയ്യുക, അല്ല എങ്കിൽ പുറത്തു പോവുക എന്നുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പൊ ഈ ഒരു സ്റ്റേജ് ആണ് എന്നുണ്ടെങ്കിൽ ഇതിനർത്ഥം നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല.
അവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല, നിങ്ങൾ മറ്റൊരു ആംഗിളിൽ നിന്ന്, റിയാലിറ്റി പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ആ വ്യക്തിയെയും ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും നോക്കി കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ ലവിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ ഇടയിൽ കുറെ ഡൗട്ട്സും ഫൈറ്റ്സും ഒക്കെ നടക്കുന്നുണ്ടാവും. നിങ്ങളുടെ അത് അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിൽ മോസ്റ്റ് ഓഫ് the ആളുകളും ഈ ഒരു റിയാലിറ്റി സ്റ്റേജിൽ വെച്ച് തന്നെ നിർത്തി പോകുന്നുണ്ടാവും. അവരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഇത് വേണ്ടാന്ന് വെക്കുന്നുണ്ടാവും. Third one, give in or give up stage. ഈ ഒരു സ്റ്റേജിലാണ് മോസ്റ്റ് ഓഫ് the റിലേഷൻഷിപ്പുകളും ബ്രേക്കപ്പ് ആവുന്നത്. ഇതാണ് ഒരു റിലേഷൻഷിപ്പിന്റെ ഏറ്റവും ഡിഫിക്കൽട്ട് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടാവും, നിങ്ങൾ പരസ്പരം ഇൻസെക്യൂർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഈ ഒരു സ്റ്റേജിൽ പ്രത്യേകം ഇന്റിമസി എന്നുള്ളത് ഡ്രൈ ആയിരിക്കും, ലവ് എന്നുള്ളത് കോൾഡ് ആയിരിക്കും. നിങ്ങൾ രണ്ടുപേരും അത്രയ്ക്ക് മെച്യൂർഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് എൻഡാവും. എന്നിട്ട് നിങ്ങൾ വീണ്ടും പുതിയൊരു പ്ലഷറിന് വേണ്ടി മറ്റൊരു റിലേഷൻഷിപ്പ് തേടിയിട്ടായിരിക്കും പോകുന്നുണ്ടാവും. And fourth one, winning stage. ഈ ഒരു സ്റ്റേജിൽ അവരെ നിങ്ങൾ അവരായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അവരുടെ കുറവുകളെ, നിങ്ങൾക്കുള്ള കുറവുകളെ ആ ഒരു റിയാലിറ്റിയിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവും. അതായത് നമ്മൾ രണ്ടുപേരും ടു ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് ആണ് എന്നുള്ളതും നമ്മൾ രണ്ടുപേരും ഇംപെർഫെക്റ്റ് ആണ് എന്നുള്ളതും, രണ്ടുപേർക്കും ഡിഫറെന്റ് ക്വാളിറ്റീസ് ആണുള്ളത്, പല കുറവുകളും ഉണ്ടാവും. പക്ഷെ എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യണം എന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. നിങ്ങളുടെ ഫീലിങ്സ് ആൻഡ് എമോഷൻസിനെക്കാളും ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. ഒരുപാട് റിലേഷൻഷിപ്പുകൾ ബ്രേക്കപ്പ് ആവാനായിട്ടുള്ള കാരണം, ഒരുപാട് ഡിവോഴ്സുകൾ നടക്കാനായിട്ടുള്ള കാരണം ഇവർ ഇവരുടെ ഹണിമൂൺ സ്റ്റേജിലായിരിക്കുന്ന സമയത്ത് മാരേജ് ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം ഇവര് സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കുന്ന സമയത്തായിരിക്കും മീറ്റ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ഇവര് റിയാലിറ്റി സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് അവൻ മാറി, അവള് മാറി എന്നുള്ള രീതിയിൽ വിചാരിക്കുന്നുണ്ടാവും. അത് അവരുടെ പ്രശ്നമല്ല, ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാത്രമുള്ള ഒരു വിഷയമല്ല. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളിപ്പോ ചിലപ്പോ ഫസ്റ്റ് സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക, നിങ്ങളിപ്പോ ചിലപ്പോ തേർഡ് സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക. നിങ്ങളുള്ള സ്റ്റേജ് എന്താണെന്ന് മനസ്സിലാക്കി പരസ്പരം സംസാരിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. സോ എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പൊ ഏതൊരു സ്റ്റേജിലാണ് ഉള്ളത് എന്നുള്ളത് താഴെ കമന്റിൽ അറിയിക്കുക. Anyway, thank you so much for watching. It's me Akshay. Stay grounded. Bye.